Thrissur പൂരം നടത്തിപ്പിൽ ഇടതുമുന്നണി ഭരിക്കുന്ന കോർപ്പറേഷന്റെ താൽപര്യവും താൽപര്യക്കുറവും പുറത്തുവരുന്നതായിരുന്നു ഇന്നലെ നടന്ന കൗൺസിൽ യോഗം. ദേവസ്വങ്ങളെ കടന്നാക്രമിക്കുന്ന ഇടതുമുന്നണിയുടെ നിലപാട് കുറെ കൂടി വ്യക്തമായി പുറത്തുവരികയായിരുന്നു യോഗത്തിൽ.
ദേവസ്വങ്ങളെ പിൻവലിക്കണം. ദേവസ്വങ്ങളുടെ വീഴ്ചയല്ല, പോലീസിന്റെ വീഴ്ചയാണ്, സി പി എമ്മിന്റെ വീഴ്ചയാണ്, സബ് ഓഫീസിന്റെ വീഴ്ചയാണ്. അതിന് പകരം ദേവസ്വങ്ങളെ ദേവസ്വങ്ങളെ പറയുന്നത് ശരിയല്ല. കേരളത്തിലെ മേയറും
യോഗാരംഭത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ പൂരം നടത്തിപ്പ് സുഗമമാക്കാനുള്ള നടപടികൾ വേണമെന്ന നിലപാട് അറിയിച്ചിരുന്നു. ബി ജെ പി അംഗങ്ങളും യു ഡി എഫ് അംഗങ്ങളും പൂരത്തിനിടെ ഉണ്ടായ വീഴ്ചകൾ ആവർത്തിക്കരുതെന്നാവശ്യപ്പെട്ടു. തുടർന്ന് ചില ദേവസ്വങ്ങളുടെ ഏകപക്ഷീയ നിലപാട് കാരണമാണ് തൃശൂർ പൂരം അലങ്കോലമായതെന്ന് C P M councillor A R രാഹുൽനാഥിന്റെ പരാമർശമാണ് കൗൺസിലിൽ കൂട്ടബഹളത്തിന് വഴിവെച്ചത്. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ രാഹുലിന്റെ വാദത്തെ എതിർക്കുകയും പോലീസിന്റെ ഇടപെടലാണ് പൂരം തടസ്സപ്പെടാൻ കാരണമെന്ന് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി വാദിക്കുകയും ചെയ്തതോടെ ബഹളം രൂക്ഷമായി. തുടർന്ന് പൂരം തടസ്സപ്പെട്ടതിന് ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ് കോൺഗ്രസ് ബി ജെ പി കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി. തൃശൂർ പൂരം പ്രതിസന്ധിക്ക് കാരണം ദേവസ്വങ്ങളുടെ പിഴവാണെന്ന് പറഞ്ഞ ഇടതു ഭരണപക്ഷ അഭിപ്രായം കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും കരുതിക്കുട്ടി തയ്യാറാക്കിയ അജണ്ടയും ഗൂഢാലോചനയുമാണെന്ന് ജോൺ ഡാനിയൽ കുറ്റപ്പെടുത്തി. പൂരത്തിനുമേൽ പോലീസ് രാജ് നടപ്പാക്കി പൂരത്തിന്റെ ശോഭ കെടുത്തുന്ന നടപടികൾ നാണക്കേടുണ്ടാക്കിയെന്നും ബി ജെ പി പാർലമെന്ററി നേതാവ് വിനോദ് പൊള്ളാഞ്ചേരി പറഞ്ഞു. സ്വരാജ് റൗണ്ട് അടക്കം അടച്ചുകെട്ടിയുള്ള പോലീസ് നടപടികളെയും വിമർശിച്ചു. പൂരത്തിന് ആഭ്യന്തര വകുപ്പ് മോശമായി പെരുമാറിയെന്നും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെതിരെ കൗൺസിലിൽ പ്രമേയം പാസാക്കണമെന്നും ജയപ്രകാശ് പൂവത്തിങ്കൽ ആവശ്യപ്പെട്ടു. കുടമാറ്റത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ബാരിക്കേഡുകൾ വെച്ച് അടച്ചുകെട്ടി പോലീസ് തടസ്സം സൃഷ്ടിച്ചു. കൗൺസിലർമാരെ വരെ പോലീസ് ഉന്തിത്തള്ളി. തൃശൂരിലെ മൂന്ന് മന്ത്രിമാർ പൂരം കാണാൻ വന്നെങ്കിലും ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തയ്യാറായില്ലെന്നും കുറ്റപ്പെടുത്തി. ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തുന്ന നിലപാടാണ് മുൻ ഡെപ്യൂട്ടി മേയർ രാജശ്രീ ഗോപനും സ്വീകരിച്ചത്. എന്നാൽ ഭരണപക്ഷത്തു നിന്നും ഇതിന് പിന്തുണ കിട്ടിയില്ല.